പേര് ഇക്കാന്റെ ഇമ്മാന്റെ വീടാണ് കേട്ടോ. ഇവിടെ നമ്മൾ പട്ടാമ്പി വീട്ടിൽ നിന്ന് ട്രിപ്പ് പോവാറുണ്ട്, മങ്കട വീട്ടിൽ നിന്ന് ട്രിപ്പ് പോവാറുണ്ട്. ഇത് ഇവിടെ അതിനേക്കാളൊക്കെ വൈബുള്ള സ്ഥലമാണ് കേട്ടോ. അപ്പൊ അഷ്കറാണെങ്കിൽ ഇപ്പൊ ആകെ പേടിയില്ല, എല്ലാരും ചോദ്യത്തിന് ഉത്തരം കൊടുത്തായിരിക്കും ബസ്സിൽ കയറേണ്ടത്.
തനി കൂറ സ്വഭാവം എടുപ്പിക്കുന്നുണ്ട്.
സത്യം പറഞ്ഞ ഡ്രസ്സിങ്ങിന് ഒരു മാച്ച് ആയ ആളാ.
കണ്ടോ ഞങ്ങളെ കുട്ടികളൊക്കെ പൈസ മുതലാക്കാൻ നോക്ക്.
അല്ല, എന്താ യൂറോ ആണോ? നിങ്ങൾ രണ്ടാൾ മാത്രമേ വന്നിട്ടുള്ളൂ.
ഇരിക്കുന്നത് ആളെ കണ്ടപ്പോ
അല്ല, 40 ആള് വന്ന ടൂർ, എന്നിട്ട് ഓല് രണ്ടാളും ഇങ്ങനെ വീഡിയോയിലിരിക്കുക.
വെറുതെ പറ്റിക്കാനുണ്ട് ഗൈസ്. ആക്ച്വലി എനിക്ക് കളിക്കാനൊന്നും അറിയില്ല. ഗൈസ്, ഇവള് ഭയങ്കര ഭീകരിയാണ്. ഞങ്ങക്ക് ആപ്പിൾ ചാമ്പൊക്കെ പൊട്ടിക്കാന്നും പറഞ്ഞ്. എന്താ ഇതൊക്കെ റബ്ബേ?
അപ്പൊ നിങ്ങൾ അങ്ങനെയല്ല പോത്തളെ.
അല്ല, അത് മുളകാ കുഞ്ഞു. രാവിലെ തന്നെ എനർജി ആവട്ടെ, ഓട്ടാണ്ട്. അയ്യോ, ചില ഭൂമിയെ ആ പണിക്കാർ ഇറങ്ങിണ്ടാവല്ലോ, ഓലെ കൊണ്ട് വിളിച്ചോ. എന്താ ടീം കൂടെ പരന്ന് കിടക്കാ. അവള് ചാടിക്കോളോ ചാടിക്കോളോ. അത് ഒരു റീൽ എടുത്ത് വിയർത്ത് കുളിച്ചുട്ടോ. എല്ലാരും കൂടി ആകുമ്പോ റീൽ എടുക്കുമ്പോഴത്തേനും ഇങ്ങോട്ട് കോർഡിനേഷൻ ആയി വരില്ലല്ലോ. ട്രിപ്പൊക്കെ കഴിഞ്ഞപ്പോഴാ കന്നഡ വെച്ച് എങ്ങനെയാണ് ട്രിപ്പ് ഇഷ്ടപ്പെട്ടോ? അടിപൊളി. അപ്പൊ ഇതാ നമ്മുടെ ഒരുക്കൊക്കെ കഴിഞ്ഞു. രാവിലെ ഏകദേശം 8 മണിയാവാറായിട്ടോ. അപ്പൊ ഞങ്ങൾ ഇന്നത്തെ ട്രിപ്പ് പോണത് പുതിയ ആൾക്കാരുമായിട്ട്, നിങ്ങൾക്ക് പുതിയ ആൾക്കാരായിരിക്കും കേട്ടോ. അതായത് ഇക്കാടെ ഇമ്മാന്റെ ഫാമിലി. ഞങ്ങളാണ് ഇന്ന് ട്രിപ്പ് പോണത്. ഒരു 10-40 ആൾക്കാരുണ്ടാവും കേട്ടോ. അതിൽ കൂടുതൽ ആൾക്കാരുണ്ട്, പക്ഷെ ഇപ്പൊ ട്രിപ്പിന് ഇത്രയും പേരുള്ളൂ. അപ്പൊ ഞങ്ങളിതാ രാവിലെ തന്നെ ഒക്കെ ഒരുങ്ങിയിട്ടുണ്ട്. ഇവിടുന്ന് ഞാൻ, നിത, മിനി, കുഞ്ഞുമോള്, കുട്ടികള്, ഷാജിയൊക്കെ ഉണ്ട്. ഇമ്മി ഇപ്പി ഇല്ല കേട്ടോ. ഉമ്മാക്ക് ഒരു കുഞ്ഞു പനിയുണ്ട്, അതുകൊണ്ട് ഇമ്മി ഇപ്പി വരുന്നില്ല. പിന്നെ നിഷ കോഴിക്കോട് നിന്ന് വരും. ഓക്കെ, അപ്പൊ ഞങ്ങളെല്ലാവരും ഉണ്ട്. അപ്പൊ ഇതാ നമ്മൾ വിളിക്കാൻ വേണ്ടിയിട്ട് ബിച്ചലാമ വന്നിട്ടുണ്ട് കേട്ടോ. ഉമ്മയുടെ അനിയത്തിയാണ് ആയിഷ നണ്ടളാമ്മന്റെ പേര്. ഞങ്ങൾ ബിച്ചലാമ എന്ന് വിളിക്കുക. അവർ പൂക്കോട്ടൂരാണ് കേട്ടോ. 3 മക്കളാണ് അവർക്ക്, 2 ആൺകുട്ടികളും ഒരു പെൺകുട്ടിയും. മോനും മോളും ഒക്കെ ഫാമിലി ആയിട്ട് സൗദിയിൽ സെറ്റിൽഡ് ആണ്. ഇതാ ഇപ്പൊ ഇവന് മാത്രമേ നാട്ടിലുള്ളൂ. ഇവൻ നമ്മളെ ട്രിപ്പിന്റെ പ്രൊപ്പറേറ്റർ ആണ് കേട്ടോ, അഷ്കർ. അപ്പൊ എന്നാലും ഞങ്ങൾ ഇതാ പോകുന്ന വഴിക്ക് നമുക്ക് ബസ്സിൽ നിന്ന് കുറിക്കാനുള്ള കുറച്ച് സ്നാക്സ് ഒക്കെ വാങ്ങിച്ചിട്ടുണ്ട്. പിന്നെ അരീക്കോട് കീഴുപറമ്പാണ് കേട്ടോ നമ്മുടെ ഉമ്മാന്റെ വീടുള്ളത്.
അത് വരണോ?
കാര്യം ഞാൻ പറഞ്ഞു,
അതല്ല, വീഡിയോയിൽ എടുക്കണ്ടല്ലോ. നിങ്ങൾ ഒന്നുകൂടി ഉറക്കെ പറയും.
വീഡിയോ എടുക്കണ്ട.
ഞാൻ മ്യൂസിക് ഇട്ടോളാം.
എല്ലാവർക്കും കൂടെ ഉള്ള.
അപ്പൊ ഇതാ നമ്മൾ ഉമ്മാന്റെ വീട്ടിലെത്തി. ഓൾമോസ്റ്റ് എല്ലാവരും എത്തിയിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പൊ എന്തായാലും ബ്രേക്ക്ഫാസ്റ്റ് ഒക്കെ അവരിവിടെ റെഡിയാക്കിയിട്ടുണ്ടായിരുന്നു. പൊറോട്ടയും പത്തിരിയും ചിക്കൻ കറിയൊക്കെ ഉണ്ടായിരുന്നു. അപ്പൊ അതൊക്കെ കഴിച്ചുകൊണ്ടിരിക്കുകയാണ്. പിന്നെ ആദ്യം തന്നെ ഒരു കാര്യം പറയാം, ഈ വീഡിയോയിൽ എനിക്ക് ഏറ്റവും ബുദ്ധിമുട്ടായിട്ട് തോന്നുന്നത് എൻ്റെ ചിരിയായിരിക്കും കേട്ടോ. കാരണം ഇവിടെ വന്നാൽ എനിക്ക് ചിരി അല്ലെങ്കിൽ ചിരി നിർത്താൻ പറ്റില്ല. പ്രത്യേകിച്ച് ഇവിടെ വന്നാൽ ഇവിടെ എന്താ പറയുക, ഒരുപാട് പേരുണ്ട്. എല്ലാവരും എന്താ ഞാൻ ചിരിച്ച് ചിരിച്ച് മലങ്ങും ഇവിടെ വന്നാൽ, അത് എപ്പോഴും അങ്ങനെ തന്നെയാണ്. അപ്പം ഈ വീഡിയോയിൽ ആ ബുദ്ധിമുട്ട് നിങ്ങൾക്ക് നേരിടും ആദ്യം തന്നെ ഒരു ഡിസ്ക്ലൈമർ പറഞ്ഞാണ് കേട്ടോ. ഇവിടെ കണ്ടില്ലേ, വലിയൊരു ഫാമിലിയാണ് കേട്ടോ. ഈ ഫോട്ടോ എടുക്കുന്ന നേരത്തെ ഞാനും ഇനിയും ഡ്രസ്സ് ചേഞ്ച് ചെയ്യാൻ വേണ്ടി പോയി. ഞങ്ങൾ അറിഞ്ഞില്ല ഇങ്ങനെ ഒരു ഫോട്ടോ എടുത്തത്. അപ്പോൾ എന്തായാലും ഉമ്മാൻ്റെ ആങ്ങളാരും, അതായത് ഞങ്ങളുടെ അമ്മമാരും അതുപോലെ അമ്മായിമാരും എളാമാരും അവരുടെ ഫാമിലിയും ഒക്കെ ഉള്ളൊരു വലിയ ട്രിപ്പാണ്. ഓരോരുത്തരെ പരിചയപ്പെടുത്തി തന്നാൽ വീഡിയോ പിന്നെയും ഒരുപാട് ലെങ്ത് ആയി പോകും. വേണം നിത ട്രിപ്പിക്ക് പോകാൻ മോഡൽ ഏതൊന്ന് കാണിച്ചെടുക്കട്ടെ.
ആദ്യമായിട്ടാണ് ഞാൻ ഇങ്ങനെ ടൂർ പോണത്. ബസ്സിനെ കാത്തിക്കണം, മറ്റേ ബസ് നമ്മളെ കാത്തിക്കണം.
അതെ, മറ്റേ ബസ് ഞങ്ങളെ കത്ത ശീലമുള്ളൂ കേട്ടോ.
ഞങ്ങൾ കട്ടിക്കണം. ഇത് ബൈക്ക് ആദ്യമായിട്ടാണ്.
ഇവരാണ് ഇവർ ഈ ടീമിന്റെ ആരാണ്?
നല്ലോണം താങ്ങും. ഞാൻ നല്ലോ പറയും.
ഇവരാണ് ഈ ട്രിപ്പിന്റെ പ്രൊപ്പറേറ്റർ.
എന്ത് നല്ലോ പറയും.
ഒന്ന് കാണിച്ചെടുക്കട്ടെ. ഇവരാ ട്രിപ്പിന്റെ പ്രൊപ്പറേറ്റർ ആണ് കേട്ടോ.
ട്രിപ്പിന് പോയിട്ട് ഇവനും വേറെ കൂടി ഉണ്ട്.
വേറെ എന്തൊക്കെ വരാണ്ട്.
പിന്നെ ഇവൽക്കൊരു കിങ് മേക്കറും കൂടി ഉണ്ട്. ഇന്ന് ഞങ്ങൾ അൺലിമിറ്റഡ് ഫുഡ് തന്നെ ആക്കും.
ഇത് ഇവിടുന്ന് മാലയൊക്കെ മേടിച്ചത് നല്ല രസമുണ്ടല്ലോ.
നല്ല വെട്ടിപ്പൊളിക്കുന്നു.
ഇതാ നിന്റെ പേരെന്താ പറഞ്ഞ?
മുസമ്മിൽ പറഞ്ഞൊക്കെ.
മുസമ്മിൽ. അഷ്കറാണെങ്കി ഇപ്പൊ ആകെ പേടിയില്ല. എല്ലാരും ചോദ്യത്തിന് ഉത്തരം കൊടുത്ത് ഓനാകെ പേടിച്ചിക്കണ്. ഇനി ബസ്സിന്നൊക്കെ ചൂടെടുത്താ കഴിഞ്ഞ അഷ്കറെ.
ആ മൂന്നാളും കൂടി.
ഏതെങ്കിലും ബസ് കിട്ടിയാ ഇതൊക്കെ. ബസ്സൊക്കെ കണ്ടപ്പോ കയ്യടിച്ച് നിർത്തി ഇവിടെ. അപ്പൊ ഇതാണ് കേട്ടോ അരീക്കോടുള്ള കീഴോറും സ്ഥലത്തിന്റെ പേര്. ഇക്കാന്റെ ഇമ്മാന്റെ വീടാണ് കേട്ടോ ഇവിടെ. ഇവിടെ ഇപ്പൊ നമ്മൾ ഇതുവരെ ട്രിപ്പ് ഇപ്പൊ നമ്മൾ പട്ടാമ്പി വീട്ടിൽ നിന്ന് ട്രിപ്പ് പോവാറുണ്ട്, മങ്കട വീട്ടിൽ നിന്ന് ട്രിപ്പ് പോവാറുണ്ട്. ഇത് ഇവിടെ അതിനേക്കാളൊക്കെ വൈബുള്ള സ്ഥലമാണ് കേട്ടോ. അപ്പൊ നമ്മൾ ഇവിടെ നിന്ന് എല്ലാവരും കൂടി പോണ ട്രിപ്പിന്റെ വിശേഷങ്ങളാണ്. അപ്പൊ ഞങ്ങൾ എല്ലാവരും ഇപ്പൊ എല്ലാവരും എത്തി. ഇനിയിപ്പോ എത്താനുള്ളത് ബസ് മാത്രമേ ഉള്ളൂ. അപ്പൊ ഞങ്ങൾ ബസ് എത്താനുള്ള വെയിറ്റിംഗിലാണ്. ബാക്കി വിശേഷങ്ങൾ കാണിച്ചു തരാം കേട്ടോ. നിങ്ങളിവിടെ കപ്പിൾസ് ആയിട്ട് ഇരിക്കുകയാണല്ലോ. അമ്മായി നമുക്ക് ഡാൻസ് ഒക്കെ കളിക്കാനുള്ള. നിങ്ങൾ ഇന്നാക്കാനോടെ ഇരുന്ന് ഡാൻസ് കളിക്കാൻ ഇവിടെ സെറ്റിലായി, ഞങ്ങളിവിടെ സെറ്റിലായി. ഇവിടെ ഉണ്ട്. ഓടി വന്നില്ലേ?
നോക്കിയാ ഫാനിന്റെ ചോട്ടില് വന്നിരുന്നിക്ക.
എന്താ അസിസ്റ്റന്റ് ഒക്കെ പിന്നെ ഞങ്ങള് ആദ്യം കൊണ്ടുവന്ന
എടി നീ ഞങ്ങൾ നോക്കേണ്ട ചുമതല അനക്കാണ് കേട്ടോ.
വരുമ്പോ സീറ്റില്ല.
ഞങ്ങൾ നോക്കേണ്ട ചുമതല അനക്കോട് ഫാനിന്റെ ചോട്ടില്. കോർഡിനേറ്റർ ഭൂമി അനക്ക് ഇവിടെ സീറ്റ് ഉണ്ട് കേട്ടോ. ഇവിടെ അടുത്തന്നെ ഇരിക്ക്.
സീറ്റ് വേണ്ട.
നിങ്ങൾക്ക് സീറ്റ് ഇല്ല.
ഇവിടെ കടന്നോ.
നീ ഇവിടെ കിടക്കടി. അവിടെ എല്ലാ ബുദ്ധിമുട്ടും നീ ശരിയാക്കി തരണം.
അസ്കറെ, ഞാൻ ഒരു കാര്യം പറയാം.
അടുത്തേക്ക് വേണോ? സ്വകാര്യാണേ. ഉള്ളിലുണ്ടായിരുന്നില്ലേ?
ആ മൂന്നെണ്ണം.
ആരാ വേറെ കൈ കൊണ്ട് അനക്കല്ലല്ലോ ഞാൻ തന്നത്. വെറുതെ മേടിക്കാ. ഞാൻ മയക്ക
ഒരു മ്യൂസിക് പറിച്ചങ്ങായിയെ.
നാട്ടുകാര്, സഹോദരിമാര്, പിന്നെ അമ്മായികളെ, പിന്നെ അമ്മമാര്, പിന്നെ ആ പേരെ കുട്ടികളെ.
നാട്ടുകാരല്ല കുടുംബക്കാരാട്ടോ.
പാടാനൊക്കെ കൈവിട്ടില്ല.
അതിനങ്ങനെ ആസ്വദിക്കാനുള്ള കഴിവുണ്ടേ, എന്നാലല്ലേ രസം.
ചെരുപ്പ് ഒരു കൈ പിടിക്കാം, സേഫ് ആക്കാം. ആ അതെ, അല്ലെങ്കിൽ ഞങ്ങൾ പറഞ്ഞോടെ എത്തും.
ഇറക്കാണ് കയറ്റാണ്. എല്ലാരും welcome drink കുടിച്ചോണ്ടിരിക്കുക.
അല്ല, അതും കഴിയുമ്പോ പോരെ.
വായാര റിസോർട്ടിൽ നിന്ന് നമ്മൾ welcome drink കുടിക്കുകയാണ് ഗൈസ്.
Thank you. റിസോർട്ടിൽ വന്നപ്പോൾ ആദ്യം നമ്മൾ ചെക്ക് ചെയ്യാൻ വന്നത് ഈ ഒരു പൂളാണ്. പൂൾ എങ്ങനെയുണ്ട്? കാരണം പൂളാണ് നമ്മളെ മെയിൻ. കൊള്ളാം, കുഴപ്പമില്ല. ആ കണ്ടു, ഞങ്ങളെ കുട്ടികളൊക്കെ പൈസ മുതലാക്കാൻ നോക്ക്. ഞങ്ങളെ കുട്ടികളെ പൈസ മുതലാക്കുന്നുണ്ടല്ലേ. നീ കയറിക്കടി കുരിശികളായിട്ട് പോയിക്കോ. ഞാനൊന്ന് പോയി.
കാല് നേരച്ച് കുടുങ്ങൂലേക്കൂല അദ്ദേഹത്തെ.
പോരട്ടെ. ആ അവിടുന്ന് കയറിയപ്പോ തന്നെ ഇവിടെ എത്തി. അപ്പൊ ഇതാ ഞങ്ങൾ ഏകദേശം ഒരു 2 മണി 3 മണിയൊക്കെ ആയപ്പോൾ ഞങ്ങൾ റിസോർട്ടിലെത്തി. അപ്പം ഓരോരുത്തർക്കും ഓരോ കുഞ്ഞു കുഞ്ഞു വീടുകളാണ് കേട്ടോ ഇവിടെ ഉള്ളത്. ഞാൻ പുറത്തിറങ്ങുമ്പോൾ കാണിച്ചു തരാം. അപ്പൊ ഞങ്ങളുടെ ഈ ഒരു കുഞ്ഞു വീട്ടിൽ <laughs> ഞാൻ, കുഞ്ഞുമോള്, നിഷ, മിനി, ഞങ്ങളുടെ കുട്ടികൾ ആണ് കേട്ടോ. തൊട്ടപ്പുറത്ത് ഷാജി, നിത കുട്ടികളുണ്ട്. പിന്നെ ഓരോ എളാമാരെ മക്കൾ, അതുപോലെ അമ്മായിമാര്, അങ്ങനെ ഓരോരുത്തർക്കും ഓരോരോ കുഞ്ഞു കുഞ്ഞു വീടുകളാണ്.
എന്താ യൂറോ ആണോ?
ഇവിടെ കൊടുക്കാം,
വരി,
അതിലെന്താ യൂറോ ഉണ്ടോ?
ഇവിടെ കൊടുക്കാതെ
നിങ്ങൾ രണ്ടാൾ മാത്രമേ വന്നിട്ടുള്ളൂ.
ഒഴിഞ്ഞിരിക്കണത് ആളെ കണ്ടപ്പോ
അല്ല, 40 ആള് വന്ന ടൂർ, എന്നിട്ട് ഓല് രണ്ടാളും ഇങ്ങനെ വീഡിയോയിൽ ഇരിക്കുക.
ഓളോട് ഒഴിഞ്ഞിരിക്കുന്നു. അപ്പൊ പറഞ്ഞത് ഞങ്ങളൊരു വീഡിയോ എടുത്തെന്ന് പറഞ്ഞാൽ ഞങ്ങൾ ഇവിടെ ഇരുന്നത്.
ഏയ് ജാങ്കോ, ഇങ്ങോട്ട് വരി.
തനി കൂറ സ്വഭാവം എടുപ്പിക്കുന്നുണ്ട്.
സത്യം പറഞ്ഞ എന്റെ ഡ്രസ്സിങ്ങിന് ഒരു മാച്ച് ആയ ആളാ.
ഇപ്പോഴാണ്
ചായ ഉണ്ടാക്കി.
പക്ഷേ കട്ടൻ ചായ അല്ലല്ലേ? ഇത് കാച്ചി തന്നൂടെ എനിക്ക്.
അതിനെ പറ്റി
കടാ കടാ എനിക്കെല്ലാം മനസ്സിലായി.
ഞാൻ പറയുന്നത് കട്ടൻ ചായ കൊടുക്കാനോ?
ഞാനവിടെ പീ ശബ്ദം ഇടും. ചായക്കുള്ള ടൈം എത്ര?
അതിനെ പറ്റി ചർച്ച
ചായ വേണ്ടി ചർച്ച കട്ടൻ ചായ വേണോ പാൽ ചായ വേണോന്നാണോ?
റിസോർട്ടിന്റെ ആളാണ്
താത്താന്റെ കുട്ടി കൊയങ്ങി.
ഓനാണ്.
എല്ലാതും
അക്കരെ
അപ്പൊ എല്ലാരും
നിങ്ങള് നല്ല ആളാ, അവിടെ പോയി ഏസിട്ട് കടന്നു.
അപ്പൊ എന്തോന്ന് തിന്നു.
ഇതാണ് കേരളത്തിലെ മുഖ്യ ഭക്ഷണം തന്നെ.
അതാണ് ഞങ്ങൾ കേരളത്തിൽ നമുക്ക് ഭക്ഷണം. ഇതെല്ലാം ടേസ്റ്റ് ഉണ്ട്. അവൻ വേണ്ടേ?
ഓ.
അങ്ങനെ ഞങ്ങൾ എല്ലാവരും ഇരുന്ന് ചായയൊക്കെ കുടിക്കായിരുന്നു കേട്ടോ. സ്നാക്സ് ഒക്കെ പിന്നെ ഞങ്ങൾ തന്നെ കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു. ഈ റിസോർട്ട് ഇങ്ങനെ ഒരു ആംബിയൻസ് ആട്ടോ. സത്യം പറഞ്ഞാൽ ഞങ്ങൾ പറയുന്ന ഒരു ഉമ്മാൻ്റെ വീട്ടിലേക്ക് പോയ പോലത്തെ ഒരു ഫീലാണ് ഞങ്ങൾക്ക് തോന്നിയത്. കാരണം അങ്ങനത്തെ ഒരു ആംബിയൻസ് അവിടെ മൊത്തം നിറച്ച് മരങ്ങളും വീടുകളും അങ്ങനെയൊക്കെ ആയിട്ട്.
അതെ,
അതാ vibe ഒന്നായിട്ട് വരുന്നുണ്ട്. ആ തണുപ്പുണ്ട്. ഞങ്ങൾ നല്ല സ്വിമ്മിംഗ് പൂൾ ഒരു നമ്മളൊരു 5 to എത്ര മണി വരെ സ്വിമ്മിംഗ് പൂളിലൊക്കെ ഇടുന്നു മക്കളെ? 5 to ഒരു
5 to
അല്ല, 4, 4:45, 4:15.
6:30 ഒരു 4:30 to 6:30 വരെയൊക്കെ ഞങ്ങൾ വെള്ളത്തിലിട്ട് ഫ്രീസ്. ഇടി പൊട്ടുമ്പോഴൊക്കെ ഞങ്ങൾ വെള്ളത്തിലായിരുന്നു അതിസാഹസികമായിട്ട്. അതൊക്കെ കഴിഞ്ഞ് ഞങ്ങളൊന്ന് കുളിച്ച് ഫ്രഷായി ഒന്ന് പുറത്തിറങ്ങിയതാണ് കേട്ടോ. ഓരോരുത്തർക്കും ഓരോ ഹട്ട് പോലെയാണ് ഇവിടുത്തെ വീടുകളിൽ. അപ്പൊ ഞങ്ങളെ ഫാമിലി മൊത്തം ഹട്ടിലുണ്ട്. അപ്പുറത്ത് ഷാജിയും നിധി അവരും ഉണ്ട് കേട്ടോ. അപ്പൊ ഞങ്ങൾ എന്തായാലും ഒന്ന് ഫ്രഷ് ആയി ഒന്ന് പുറത്തേക്ക് പോവാണെങ്കിൽ നമ്മളെ ഫുൾ ഫാമിലി അവിടെ ഉണ്ടാവും. പുറത്തിറങ്ങിയപ്പോ ആരും കാണാനില്ല. എന്തായാലും ഓരോരുത്തരും ഓരോ വീട്ടിലാ. നമുക്ക് ഈ വീട്ടിലേക്ക് പോകാല്ലേ? ഈ വീട്ടിൽ നല്ല മണം വരുന്നുണ്ടല്ലോ. അപ്പുറത്ത് കൂടി പാസ് ചെയ്തു, പക്ഷെ ഈ വീട്ടിൽ നിന്ന് നല്ല മണം വരുന്നുണ്ടായിരുന്നു. എന്താ ഈ വീട്ടില് ഞങ്ങളറിയാതെ?
മമ്മ മമ്മ തരൂ.
വെറും ഷോ ആണെന്നൊക്കെ
അതല്ല, ഓള് വോയിസ് ഓവർ കൊടുക്കുമ്പോ പറയും ഇത് വെറും പറ്റി.
വെറുതെ പറ്റിക്കാനുണ്ടോ ഗൈസ്? ആക്ച്വലി എനിക്ക് കളിക്കാനൊന്നും അറിയില്ല, വെറും പറ്റിപ്പാണ്, വെറും ഷോ ഓഫാന്നൊക്കെ. അടുത്ത മൂവിക്ക് കൊടുക്കോ, ഞാൻ അന്ന് വീഡിയോ എടുക്കട്ടെ.
ഓ, നിങ്ങളിത് കാണുക. പോയില്ല, പോയില്ല.
വേണ്ട, അവ വെറും പറ്റിപ്പല്ല, കളി അറിയാന്ന്.
കണ്ടന്റ് കിട്ടുട്ടോ.
ഞാനാണ് നിങ്ങളുടെ വീഡിയോ ഓണാക്കി വെച്ചിക്കാം. ഇന്നിപ്പോ ഇവിടുന്ന് ആദ്യമായിട്ട് കാണാ രണ്ടാളും. ആ അവിടെ ക്യാമ്പ് ഫയർ ഒക്കെ സെറ്റ് ആക്കിക്കണേ. ഓരോരുത്തരും ഓരോ ഭാഗത്തുനിന്ന് ചില്ലിങ്ങനെ ഫുൾ. എടിഞ്ഞ അടുത്തത് ഇവിടെയാണ്. ഓ ആ ലാലെല്ലാം കഴിഞ്ഞിട്ടില്ലേ? ഇവിടെ നമ്മൾ ക്യാമ്പ് ഫയർ സെറ്റ് ആക്കിട്ട് ഗൈസ്.
ബൈ ബൈ. ക്യാമ്പ് ഫയറിൽ എന്താ ഡാൻസാ? ഞാൻ വരാം.
പോന്നോളെ. ആ സ്പീക്കർ കൂടി കൊണ്ടുവരാൻ പറ.
വന്ന വഴിയാന്നല്ല, അപ്പുറത്ത് കൂടി പോയിക്കോ. പോ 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 പോ, അപ്പുറത്ത് പോ.
എനിക്കിഷ്ടമില്ല. എന്തിനാ ചോദിക്കണ? വാണ്ടത്തോട് ചോദിക്കണേ, നമ്മൾ വാണ്ടർക്കുണ്ടാ
സമ്മതിക്കണ്ടേ?
കഴിഞ്ഞോ? ഓക്ക് അതന്നെ ഉണ്ടാവുള്ളൂ.
രണ്ട് വരിയോട് പാടട്ടെ.
രണ്ടുപേരുണ്ട് പാടിക്കോട്.
രണ്ടാളെ ചേർ അപ്പുറത്തേക്ക് മാറ്റിയിട്ട് കുറെ നേരായി.
ഇവര് ഔട്ട്സൈഡേഴ്സ് ആണോ? ആ പണിക്കാർ ഇറങ്ങിണ്ടാവല്ലോ, ഓലെ കൊണ്ട് വിളിച്ചോ. എന്താ ടീം കൂടി പരന്ന് കിടക്കാ.
ഏയ്
ഫൗള് ഫൗള് ഫൗള്.
ജിലും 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 ആവണി പാടം പൂത്തല്ലോ, ദാവണി പെണ്ണും വന്നല്ലോ, ചേലല്ലോ ച.
വേണ്ട, നമുക്ക് ഇവിടെ നിന്നാലോ ഒരു ദിവസം കൂടി. അപ്പൊ ഗുഡ് നൈറ്റ് ഗൈസ്, നാളെ കാണാം. പാട്ടൊക്കെ പാടി തോറ്റു പോവണം കേട്ടോ. അല്ല നീയല്ലടി, ആ നീല ചുരിദാർ, നീല ചുരിദാറ് നീയല്ല, നീല നീല. നമ്മളെ ഞങ്ങള് പാട്ട് പാടി തോൽപ്പിച്ചു ഗൈസ്. ഹലോ Asslakualaikum. അപ്പോൾ ദാ രാവിലെ എണീറ്റു എല്ലാവരും. ഞാൻ പറഞ്ഞിവിടെ കുഞ്ഞു കുഞ്ഞു ഓരോ ഹട്ടുകളാണ് കേട്ടോ. ഇന്നലെ രാത്രി പിന്നെ വീഡിയോ എടുക്കാൻ പറ്റിയില്ല, കാരണം ഇന്നലത്തെ അന്താക്ഷരി മുഴുവൻ കഴിഞ്ഞപ്പോഴത്തേനും ഫോണിൽ ചാർജ് കഴിഞ്ഞു ഓഫായി. പിന്നെ ഞാൻ വീഡിയോ എടുത്തിട്ടുണ്ടായിരുന്നില്ല. അപ്പം ഞങ്ങളെല്ലാവരും ഇതാ ഉറങ്ങി എണീറ്റ് വെറുതെ ഒന്ന് ഫ്രഷായിട്ടുണ്ട്. ഇനി പോയിട്ട് ബ്രേക്ക്ഫാസ്റ്റ് കഴിച്ചിട്ട് വരാം. ബ്രേക്ക്ഫാസ്റ്റ് കഴിച്ചിട്ട് ഇനിയിപ്പോൾ 12 മണിക്കാണല്ലോ ഇവിടുന്ന് വെക്കേറ്റ് ചെയ്യുന്നുണ്ട്. അതിന് മുന്നേ ഒന്നും കൂടി പൂളിൽ ചാടാന്നൊക്കെ വിചാരിച്ചിട്ടുണ്ട്. അപ്പോൾ ആദ്യം തന്നെ പോയിട്ടൊന്ന് ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കട്ടെ കേട്ടോ. എനിക്ക് ഫുള്ള് ഫലഭൂഷ്ടായത്. അതാ ഇതൊരു ആപ്പിൾ ചാമ്പക്കന്റെ മരാണ്. പക്ഷെ ഇത് ഇത്ര വലുതായില്ലേ?
അല്ല അതല്ല, ഇത്
ആ ഇതാ ഇതാണ് സൂഫിയെ അയിമ്പത്തെ സാധനം കിടക്കണേ.
അതാണ് ആപ്പിൾ ചാമ്പക്ക.
ആ
ഇതുമ്മലേ ഒരു സ്റ്റൂള് ആ കസാല ഇട്ടിട്ടാ.
സ്റ്റൂളിട്ട് കയറപ്പോ ചോണോ
അല്ലെങ്കിൽ പറ്റി.
കേറിയിട്ട് പറ്റിയതല്ലേ?
അതല്ല,
ഏത് സൈഡിക്ക് വിടുന്നു ഞാൻ?
ഗൈസ്? ഇവള് ഭയങ്കര ഭീകരിയാണ്. ഞങ്ങക്ക് ആപ്പിൾ ചാമ്പൊക്കെ പൊട്ടിക്കാന്നും പറഞ്ഞ്
ചെല്ലങ്ങട്ട്
ഇതാ ആ തുഞ്ചത്ത് കിടക്കുന്ന ആപ്പിൾ ചാമ്പൊക്കെയാണ് ലക്ഷ്യം.
സുൽഫത്തെ ഈ ഈ ഡയറക്ഷൻ കേട്ടോ.
ഇതാണ് ഏത് ഡയറക്റ്റ് ആ ചുള്ളിക്കമ്പ കൂടിയോ?
ഇത് ഇങ്ങോട്ട് നോക്ക്,
ഏത് ഡയറക്ഷൻ?
ഇതാ അവിടെ വീണ സേഫാണ്,
ഇതൊക്കെ ഇവിടെയാണ് കളർ കാണില്ലേ?
എടി പുല്ലേ, ഇതിപ്പോ അങ്ങോട്ട് എത്തണ്ട ഞാൻ.
ഓട്ടുമ്പുറത്തുണ്ടാവും.
എന്നാ ഞാൻ പറട്ടോ,
അതാണ് ഞങ്ങൾ ഇനി നമുക്ക് ഉപ്പുമാവിനുള്ള ബഡ്ജറ്റുള്ളൂന്ന്.
താനീ പോവല്ല, വെറുതെ വിഷ്വൽ മിസ്സാക്കരുത്.
എടി ഒരു വടി എടുത്തോണ്ടടി പുല്ലേ.
അല്ല, ഓക്ക് സ്റ്റൂളും മടിയൊക്കെ വേണം, പിന്നെ പോളുവാണോ?
ആ നാറിനെ വിളിച്ചല്ലേ എന്നെ തള്ളിയിടും.
നീ എന്താ അമ്പ ചെയ്തിട്ടാണോ ആപ്പിൾ ചാമ്പ കൂട്ടിക്കുന്നത്? ഈ ഒന്നാണ് കിട്ടിയുള്ളൂ. ഈ ജനങ്ങൾക്കൊക്കെ കൂടി ഒരു ആപ്പിൾ ചാമ്പ വീണത്.
സുൽഫത്തെ
ആ അത് ഓളെ പറ്റില്ല എഴുതിയാ ഒരു കൊമ്പ് അടിച്ചിട്ടുണ്ട്.
എങ്ങനുണ്ട്? രസമില്ല?
രസമുണ്ടോ?
ഭയങ്കര മധുരമൊന്നുമില്ല.
ചവർപ്പാണല്ലേ കുറച്ച്.
ചവർപ്പാ.
പക്ഷെ ഉള്ളിലിങ്ങനെ ഇങ്ങനെ ഇങ്ങനെ ഓട്ടെ.
ആവേശം എടുക്കൊന്നും വേണ്ട, വലിയ രസമൊന്നുമില്ല ആരും.
ഒന്നാ മുഴുവൻ കാണിക്കാൻ പറ്റില്ല. അപ്പൊ തീരെ പൊട്ടിച്ചൊക്കെ കൂടി പറിച്ചാ നിങ്ങൾക്ക്. ആ ഞാൻ അതല്ല ഒടിച്ചാളെ കൊമ്പ്.
ഇത് ഏത്താണ് കാര്യമില്ലാത്ത
അമ്പ ചെയ്ത് പറ്റിയതാ. പുളില്ലേ?
അതിനത്ര മുടിയില്ല.
എനിക്ക് എത്ര കടിക്കാൻ വയ്ക്കില്ല. എന്ത് ചേർത്തത് കൊണ്ടോ
പുളിയുണ്ട്, നല്ല പുളിയുണ്ട്. ഇതിന് വേണ്ടി അങ്ങോട്ടും ഇങ്ങോട്ടും ഒക്കെ പറയണം, വെറുതെ തോണ്ടണ്ട.
കണ്ട ഫ്രഷ്. ആ എന്താ ഇതൊക്കെ റബ്ബേ?
അപ്പൊ നിങ്ങൾ അങ്ങനെയല്ല പോത്തളെ.
അല്ല അത് മുളകാ കുഞ്ഞുമോളെ, എന്താ ഇജ്ജ് കാക്കണേ?
അയ്യോ അയ്യോ,
അത് മിക്സ് ആക്കണ്ടേ ഇപ്പൊ?
നല്ല ഉപ്പിടുന്നാലേ അത്ര ഒന്നും പോരാ. ഉப்புക്ക് മുളകിട്. ഏതാ ബേള് സുൽപ്പത്തി?
ഓക്കൊരു തേങ്ങ. അല്ലാ അത് മുഴുവനായി കിട്ടും.
പന്നി
ഞാനിതില് ബീഫ് ശബ്ദത്തിട്ട് മലങ്ങും. വന്നേരം ബീഫ് എടുത്ത് സുൽഫിയത് മോശം തേച്ചാടി തുള്ളി വെച്ചാ നേറ് ചുണ്ടൊക്കെ.
ആണ് തട്ടിക്കൊടുത്തണോ?
ഇത് രസം കേട്ടോ, മാണ നിന്നോളി.
കൂടിയോ? ഒന്നുകൂടി കിട്ടുവോ?
എനിക്ക് ഇഷ്ടായി നിന്നെ പോലത്തെ ഒരാളെ നോക്കി കിടക്കുന്നതൊക്കെ. മാറ്റിയടി സെമി
അതെ, സുൽഫത്തിക്ക് ബോള് പൊറുക്കാൻ പോണ
ഇത് മാങ്ങ.
പീസായി. നമുക്ക് കത്തിന്റെ ആവശ്യമില്ലല്ലോ, കൊണ്ടുപോവാ. അവള് കഷ്ടപ്പെട്ട് അമ്പ ചെയ്ത് വീഴ്ത്തിയ മാങ്ങകള്
വെറും തോൽവി.
എടി ഇതിനെ എടിനടി നീ ഇതേ.
നമുക്കൊരു ഇസ്ലാമിനോട് സ്റ്റക്കായി നിക്കണേ. ഇങ്ങനെ വേഗം പോരണം. ഞാൻ കറി ഞാനും പോവേ.
ഞാനും കേറണേ.
ഞങ്ങൾ ഇന്നലെ പോവാത്ത സ്ഥലത്തേക്കാണ്. ഇവിടെ ഒരു ബാഡ്മിന്റൺ കോർട്ട് ഉണ്ട്.
വീടാണല്ലേ നസീബ?
ഫ്രണ്ടിലടക്കം വീഴാണ് കാര്യത്തിൽ പെട്ടിരുന്നു. ഇതിപ്പോ ക്യാമറയുടെ പിന്നിൽ വീണിട്ട് ആ നമുക്കൊരു ഉപകാരമില്ലാത്ത വീഴ്ചയായി പോവുക. ഒരു ഇളം വെയിലൊക്കെ ഉണ്ടല്ലേ. ഇപ്പൊ ഇവിടെ ഇങ്ങനെ ഒരു സ്ഥലം കൂടി ഉണ്ട്. ഇങ്ങോട്ട് ഞങ്ങൾ ഇന്നലെ വന്നിട്ടുണ്ടായിരുന്നില്ല. നമുക്ക് പൊളി ചാടാ,
ചേടാ കുറച്ചേരം കാരാട്ടി ഫാമിലി രണ്ട് മുന്തിയ ഐറ്റങ്ങളാണ്.
അതെടുക്കാം.
പൂയം നാട്ടടി.
ഇതേ ആ അതെടുത്ത് ആട്ടി കാട്ടിക്ക. രാവിലെ തന്നെ എനർജി ആവട്ടെ. ഓട്ടമുണ്ട്. അയ്യോ ചിലപ്പോ എനിക്കൊരു വൈറൽ വീഡിയോ കിട്ടിയാലോ നോക്കാം. മതി നിർത്തിക്കോ. സുബാനല്ല എന്നെയും കൊണ്ട് പോവല്ലോ. എന്തൊക്കെ നല്ല ഫോട്ടോ കാട്ടുള്ളൂ.
പുടിച്ച് നിർത്താ.
ലാസ്റ്റ് ആയപ്പോ എന്ത് ചെയ്യണമെന്നറിയാതെ.
വയനാടാന്ന് പറഞ്ഞു വയനാട്ടിലേക്ക് എത്തിക്കണ ഒരു കോട പോലും ഇല്ല.
നാട്ടിലേറെ ചൂടാണ് ഇവിടെ എനിക്ക് തോന്നിയിരിക്കണത്.
മുങ്ങാനൊക്കെ പഠിച്ചോ? ഏതായി ചെരിഞ്ഞ ചാട്ടം? ചാടിക്കോളൂ, ചാടിക്കോളൂ. അത് ചെരിഞ്ഞ് ചാടാനൊക്കെ പ്ലാൻ ഇട്ട് വന്നായിരുന്നു. ആ ചാടിക്കോ. അടുത്ത മിസിട്ട് ചാടാൻ പോണേ. അപ്പൊ അത്യാവശ്യം നല്ല വെയിലൊക്കെ ഉണ്ട് കേട്ടോ. നല്ല സൺസ്ക്രീൻ പരട്ടി പോന്നിട്ടാണ്. ഒന്നും കൂടി പോണതിന്റെ മുന്നേ ഒന്നും കൂടി ഒന്ന് വെള്ളത്തിൽ ചാടി ഒന്നിട്ട് കുളിക്കണ്ടതാ. എല്ലാരും ഇപ്പൊ തന്നെ ഇന്നലെ ഞങ്ങൾ ഏറ്റവും കൂടുതൽ ഉണ്ടായിരുന്നത് ഈ ഒരു സ്വിമ്മിംഗ് പൂളിൽ. അതുകൊണ്ട് പോണതിന്റെ മുന്നേ ഒന്നും കൂടി സ്വിമ്മിംഗ് പൂളിൽ കുളിക്കണം എന്നൊരു ആഗ്രഹം. അപ്പൊ എന്തായാലും കുറച്ചു നേരം കൂടി ഒന്ന് വെള്ളത്തിൽ കുളിച്ചു ഒരു 11:30 മണിക്ക് ഇവിടുന്ന് കയറിയിട്ടൊരു 12 മണിക്ക് നമുക്ക് ഇവിടുന്ന് റൂം വെക്കേറ്റ് ചെയ്യണം. അങ്ങനെ ഞങ്ങൾ വീണ്ടും സ്വിമ്മിംഗ് പൂളിൽ നിന്ന് കയറി വീണ്ടും കുളിച്ച് ഫ്രഷായി ഒരുങ്ങി ഇറങ്ങി. എല്ലാവരും ഒരുങ്ങി ഇറങ്ങിയതാ അങ്ങോട്ട് പോയി. അത് ആ സഹോദരങ്ങൾ നമ്മൾ കൈ പിടിച്ചു പോകുന്നു. ഇവിടെ ഇങ്ങനെ ഒരു വൈബാണ് കേട്ടോ. ഫുള്ള് മരങ്ങളും ഇങ്ങനെ നിറച്ച് പഴങ്ങളുള്ള മരങ്ങളാ. ഷിസുട്ടാ, എങ്ങനെയുണ്ട് നിനക്ക് റിസോർട്ട് ഇഷ്ടപ്പെട്ടോ? ഓ, ഇവരൊക്കെ ഫുൾ ചില്ലിങ് ആണ്. മിസോ എങ്ങനെയുണ്ടായിരുന്നു? ഓ, ആ ഡ്രസ്സ് ഉണ്ടായിരുന്നു കേട്ടോ. നല്ല ഈ പറഞ്ഞ പോലെ പ്രകൃതി രമണീയമായ റിസോർട്ടാണ് കേട്ടോ. ഫുള്ള് ഇതുപോലത്തെ ഫ്രൂട്ട്സ്. ആ ചോന്ന കുപ്പായിട്ട് എന്തെങ്കിലും കൊടുത്തോട്. അത് കഴിഞ്ഞ് അത് മൈക്കല്, അത് മൈക്കല്.
ഇവൻ എന്തിനാ അങ്ങോട്ട്
എപ്പോഴും ചിപ്സ് തിനി
ഇവിടെ ഒരു ചക്ക ചിപ്സ് കൊടുന്നു.
ചക്ക ചിപ്സ്
ഒക്കെ ചോദിച്ച കുട്ടികൾക്ക് കൊടുത്തു. ഒക്കെ ഓർമ്മ നല്ല നിങ്ങളുടെ മോനഞ്ച ചോന്ന കുപ്പായിട്ട് വന്നോള്.
ഞങ്ങളിപ്പോ വീഡിയോ എടുത്തു. അപ്പൊ രണ്ട് സ്റ്റെപ്പ് എല്ലാവരും
ഇത് കേറിയപ്പോ തൊട്ട റീൽ പ്ലാനിങ്ങാ, ഒന്നും നടന്നില്ല മാത്രം.
കുട്ടീന്റെ അടുത്ത് നിങ്ങൾ തന്നെ ഇരിക്കേണ്ടി വരും.
പാട്ട് വരുമ്പോ നിങ്ങൾ പൊന്തേന്ന് പൊന്തി വരണം കേട്ടോ, അതാ സീന്, ശ്രദ്ധിക്കണം. പാട്ട് വരും അപ്പൊ ഇജ്ജ് പൊന്തിയാ മതി. ഇപ്പൊ കുഞ്ഞോ കിടന്നോ,
അങ്ങോട്ട് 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 നിക്കണം.
അന്റെ സീന് പറ ആവുമ്പോ പറഞ്ഞുതരാം. കുട്ടികളൊന്നും പൊന്തൂല, വാ ഞമ്മക്ക് എവിടെയൊക്കെ പോയി മറിഞ്ഞിരിക്കാം. അല്ല ഒരു റീൽ എടുത്തിട്ട് അവള് കണ്ണട വെച്ചിക്കണോ, ഒരു റീൽ എടുത്ത് വിയർത്ത് കുളിച്ചു കേട്ടോ. എല്ലാരും കൂടി ആകുമ്പോ റീൽ എടുക്കുമ്പോഴത്തേനും ഇങ്ങോട്ട് കോർഡിനേഷൻ ആയി വരില്ലല്ലോ. എല്ലാവരുടെയും കഴിഞ്ഞു. എന്തോ ഒന്ന് കിട്ടിയിട്ടുണ്ട് ഞങ്ങക്ക്. ഇത് ഞങ്ങളെ ഉമ്മാന്റെ ഏറ്റവും ചെറിയ അനിയനാണ് കേട്ടോ, കുഞ്ഞാക്കാണ്. ഹായ് പറ.
യുദ്ധത്തിന്റെ ബിഹൈൻഡ് the scenes ഉണ്ടോ?
ആ
ഡയറ്റോടെ ഡയറ്റ് ഒന്നും ഇല്ല.
ഡയറ്റിലായിരുന്നോ?
ആരും അറിയണ്ട ഞാൻ ഡയറ്റിന് പോണേ.
ഇപ്പൊ ഡയറ്റ് നിർത്തി. കുറച്ച് ഒരു ട്രിപ്പ് കഴിഞ്ഞ് രണ്ടാമത്തെ ട്രിപ്പ് ചോറും വെയിറ്റ് ചെയ്ത് നിൽക്കാം. ഞങ്ങൾക്ക് ഒരു ഒന്നാം ട്രിപ്പ് പോലും ഇവിടെ കിട്ടിയില്ല. പറഞ്ഞപ്പോ തല കൊണ്ടിട്ട് സീറ്റെല്ലാം അടിച്ചു മാറ്റാം, കണ്ണെമ്പി അടിച്ചു മാറ്റാം. പോട്ടെ, നമ്മളേറ്റവും ബാക്ക് സീറ്റിൽ പോട്ടെ. ആരോടെ കിടക്കാൻ ഉദ്ദേശിച്ച്? ഞങ്ങൾ പാവപ്പെട്ടവർക്ക് സീറ്റിൽ അത്രക്കൊന്നും വരട്ടെ. പോട്ടെ.
വന്ന കുട്ടി കണ്ട് എന്റെ കണ്ണ് തള്ളി
എങ്ങനെയുണ്ടായിരുന്നു ട്രിപ്പ്? എങ്ങനെയുണ്ടായിരുന്നു? സൂപ്പർ. ട്രിപ്പൊക്കെ കഴിഞ്ഞപ്പോഴാ കന്നഡ വെച്ച്. എങ്ങനെയായിരുന്നു ട്രിപ്പ്? ഇഷ്ടപ്പെട്ടോ?
അടിപൊളി.
അടിപൊളി.
ഇവല് വല്ലാണ്ട് ക്യാപ്ചർ ആയിക്കണേ, വേണ്ടഞ്ഞ്.
എങ്ങനെയാണ് ഗൈസ്? ലൊക്കേഷൻ അടിപൊളി.
ക്യാപ്ചർ ഞാനോ ഞാൻ വെറുതെ ഓൺലി വൈബ്സ്
ഞാനൊന്നും ചെയ്ത് ഏത് റേഷൻ കിടന്ന് നിന്റെ അരി?
ഞാൻ വേറെ വൈബ്സ്. ഇവിടുന്ന് പോകുമ്പോ അവിടെ എത്തുന്നവരെ ഇങ്ങോട്ട് എത്തുന്നവരെ വൈബ്സ് ആക്കി കൊടുക്കും.
ഏത് ഏത് നിന്നെ ചിയർ ഗേൾസിന് കൊണ്ടുപോകണോ കൊണ്ടേതാ?
ആ അതിന് കൊണ്ടേതാണ് ഞാൻ.
കളിച്ചു.
മോള് വരെ എന്താ പോയില്ലേ
അതെ, ലില്ലിമോൾ വരെ ഫുൾ വൈബായിരുന്നു മൂത്താപ്പാന്റെ കൂടെ.
കാട്ടി ആ വീഡിയോയിൽ കണ്ടേ പോക്കറ്റിൽ ഇട്ടാണ് തരും.
പോക്കറ്റിൽ വേണം എടുക്കാൻ.
ആ പോക്കറ്റിന് ഒരു കടലാസ് നോട്ട് അല്ലെങ്കിൽ വെറുതെ തന്നാലേ അപ്പൊ ആ എന്റെ പ്രകടനത്തിനനുസരിച്ച് തന്നതാണ് പറഞ്ഞിട്ട്.
ഓ ഇന്ന് നമ്മളിവനെ അതിനാണല്ലോ കൊണ്ടേത്. അപ്പൊ പൈസ തളി ഈ ബില്ലാണ് അടച്ചത്.
ഒന്ന് ബാബിനൊക്കെ ബാബിക്ക് തന്നെ.
ഓക്കെ,
ബാബി ആയിരിക്കും ഇതിന്റെ ഓണർ.
ഞാനായി ഒരു പ്രായമുള്ള ഒരു 65 വയസ്സായ ഒരാൾക്കാർ ഞങ്ങളിപ്പോ പോരാ ചില്ലറ മുക്കിട്ടാണ്.
അതെ, ഞാനെടുത്ത റിസ്ക്. എടാ അമ്മായിനെ വിളിക്കുന്നേക്കാ. എങ്ങനെ അമ്മായി, നമുക്ക് ഉടനടി അടുത്ത ട്രിപ്പ് പ്ലാൻ ചെയ്യണ്ടേ? ഇൻഷാല്ല നമുക്കിത് തീർന്നതിന്റെ മുമ്പ് ഞങ്ങൾ ഇനി വീണ്ടും ട്രിപ്പ് പോകും. ലാസ്റ്റോ
പ്രായഭേദമന്യേ ട്രിപ്പ് വളരെ അടിപൊളി.
വളരെ ടാറ്റ കാണിക്കോ, ടാറ്റ കാണിക്കോ. ഇവിടെ നമ്മളെ ഇത്ര അവിടെ മനോഹരമായ ട്രിപ്പ് ആസൂത്രണം ചെയ്തതിന്റെ പിന്നിലുള്ള ആ കറുത്ത കൈകൾ ഇവളുടെ ആയിരുന്നു. നിന്റെ അല്ലേ കൈകൾ?
അല്ല, എന്റെ പോലത്തതാ.
ആ സോറി, കൈ വെളുത്താണെങ്കിലും
ഒരു കിങ് മേക്കർ ഉണ്ട്.
അതാണ് ആ വിളിക്കും, മെയിൻ ആളെ വിളിക്കും. അതാണ് ഞങ്ങളെ ട്രിപ്പിന്റെ മെയിൻ ആളാണ്, ഞങ്ങളെ സ്വന്തം പിച്ചളാമ.
This is the king maker.
പോയതല്ലേ ഗൈസ്? അതാ അവനിവിടെ ഞങ്ങളെ കോർഡിനേറ്റ് ചെയ്ത് ചെയ്തോ ക്ഷീണിച്ചു. അവനോട് പോയി.